നമസ്കാരം. AKSHAYA CENTER PAIMATTAത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷയയിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങളെക്കുറിച്ചും അതിന് അക്ഷയയിൽ സമർപ്പിക്കേണ്ട രേഖകളെക്കുറിച്ചും പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് യൂട്യൂബ് ചാനലിൻ്റെ ലക്ഷ്യം. അക്ഷയ സെൻ്ററിൽ നിന്ന് ലഭിക്കുന്ന പുതിയ പുതിയ സേവനങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാൻ അക്ഷയ പൈമറ്റത്തിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി വീഡിയോ മുഴുവനായി കാണുവാൻ ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോ പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്കോളർഷിപ്പ്, അതായത് മുൻകാലങ്ങളിൽ moulanaazadscholershipp എന്നറിയപ്പെട്ടിരുന്ന സ്കോളർഷിപ്പിന് അപേക്ഷ സമർപ്പണം ആരംഭിച്ചിട്ടുണ്ട്. അപേക്ഷ സമർപ്പിക്കാൻ സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ 2023-24 അധ്യയന വർഷത്തിൽ പഠിച്ച് SSLC, +2, VHSC തലങ്ങളിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽ മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, പാഴ്സി, ജൈന വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്കോളർഷിപ്പ് അവാർഡിന് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ബിരുദ തലത്തിൽ 80% മാർക്കോ ബിരുദാനന്തര തലത്തിൽ 70% മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്കും അപേക്ഷ സമർപ്പിക്കാം. സ്കോളർഷിപ്പ് തുക ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് 10,000 രൂപയും ബിരുദതലം മുതൽ 15,000 രൂപയും സ്കോളർഷിപ്പ് അവാർഡ് ലഭിക്കുന്നതാണ്. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി നിലവിൽ 2024 ഡിസംബർ 25 വരെയാണ്. പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്കോളർഷിപ്പിന് അപേക്ഷ സമർപ്പിക്കാൻ യോഗ്യരായ സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ 2023-24 അധ്യയന വർഷങ്ങളിൽ പഠിച്ച് SSLC, +2, VHSC വിഭാഗങ്ങളിൽ ഫുൾ A+ഓടുകൂടി പാസ്സായ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഈ വീഡിയോ മുഴുവൻ വിദ്യാർത്ഥികളിലേക്കും പരമാവധി ഷെയർ ചെയ്യുക. മറ്റൊരു ഉപകാരപ്രദ വീഡിയോയുമായി വീണ്ടും കാണാം. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുള്ളവർ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ അതിന് മറുപടി ലഭിക്കുന്നതാണ്. മറ്റ് ഉപകാരപ്രദ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.